ഇത് 2014 മുതലുള്ള അനുഭവം പരിശോധിച്ചാൽ നമുക്കറിയാം, മോദിയുടെ നേതൃത്വത്തിലുള്ള NDA government കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഈ 11 വർഷക്കാലത്തെ പാർലമെന്ററി അനുഭവത്തിൽ വളരെ വിവാദപരമായ സുപ്രധാനമായ നിയമങ്ങൾ മുഴുവൻ ദോശ ചുട്ടെടുക്കുന്നത് പോലെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ദോശ ചുട്ടെടുക്കുന്നത് പോലെയാണ് നിയമനിർമ്മാണം നടത്തുന്നത്. സഭാ നടപടികൾ ആരംഭിക്കുന്ന ദിവസങ്ങളിൽ ഗവൺമെന്റിന് ബിസിനസ് പോലുമില്ല. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം ശൂന്യവേള പോയത് വൈകുന്നേരം 5 മണിവരെയാണ്. അന്നൊന്നും ഈ ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യാനോ ചർച്ചയ്ക്കോ ഗവൺമെന്റ് തയ്യാറായില്ല. സഭാ നടപടികൾ ഒരു സെഷന്റെ കാലാവധി അവസാനിക്കുന്ന ദിവസങ്ങളിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ബില്ല്, ഇപ്പോൾ തന്നെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ബില്ല്, ഇൻഷുറൻസ് മേഖലയിൽ 100% വിദേശ പ്രത്യക്ഷ നിക്ഷേപം ഏർപ്പെടുത്തുന്ന ബില്ല്, അതുപോലെ നിരവധിയായിട്ടുള്ള മറ്റ് ബില്ലുകൾ, ആണവോർജവുമായി ബന്ധപ്പെട്ട ബില്ല്. ഞാനിപ്പോഴും മനസ്സിലാക്കുന്നു ഈ ബില്ലുകളൊക്കെ പാസാക്കുന്നതിന്റെ പിന്നിൽ വിദേശ സമ്മർദ്ദമുണ്ട് എന്ന് പോലും ന്യായമായും സംശയിക്കുന്നു. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഫ്രീ ട്രേഡ് അഗ്രിമെന്റ്, ആ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് അല്ലെങ്കിൽ സ്വതന്ത്ര വ്യാപാര കരാർ നടപ്പാക്കുന്നതിന് അനുരോധമായ സാഹചര്യം ഒരുക്കാനാണോ ഈ ഇൻഷുറൻസ് മേഖലയിലെ 100% വിദേശ പ്രത്യക്ഷ നിക്ഷേപം അനുവദിക്കുന്ന നിയമവും, അതുപോലെ തന്നെ ന്യൂക്ലിയർ ഊർജത്തിന്റെ കാര്യത്തിൽ ആണവോർജം വിദേശ സ്വകാര്യ കുത്തകകൾക്ക്, സ്വകാര്യ കമ്പനികൾക്ക് യഥേഷ്ടം ആ മേഖലയിൽ പ്രവർത്തിക്കാൻ അവസരം കൊടുക്കുന്ന, എത്രയോ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഇന്നലെ വരെ നിലനിന്ന പൊതുമേഖലയിൽ മാത്രമായിരുന്നു ആണവോർജ മേഖലയിലെ ന്യൂക്ലിയർ പ്ലാന്റുകളുടെ നിർമ്മാണമായാലും പ്രവർത്തനമായാലും ഒക്കെ ഉണ്ടായിരുന്നതെങ്കിൽ ഈ നിയമനിർമ്മാണത്തിലൂടെ അത് പൂർണ്ണമായും സ്വകാര്യവൽക്കരിക്കപ്പെട്ടു. അപ്പൊ ഈ രണ്ട് നിയമനിർമ്മാണം ഉൾപ്പെടെ അതുപോലെ തന്നെ തൊഴിലുറപ്പ് നിയമം ഉൾപ്പെടെയുള്ള നിയമങ്ങളൊക്കെ പാസാക്കി എടുക്കണം എന്നൊരു നിർബന്ധിതമായ ബുദ്ധി കേന്ദ്രത്തിനുണ്ടായിരുന്നു. വിവാദപരമായ വിഷയങ്ങളായതുകൊണ്ട് തന്നെയാണ് സെഷൻ അവസാനിക്കുന്ന ആഴ്ചയിൽ തിടുക്കത്തിൽ ധൃതിയിൽ അംഗങ്ങൾക്കൊന്ന് പരിശോധിക്കാൻ, പഠിക്കാൻ, വിലയിരുത്താൻ, ഭേദഗതികൾ നിർദ്ദേശിക്കാൻ അതിന് പോലും അവസരം നൽകാതെ ബില്ലുകൾ ബുൾഡോസ് ചെയ്ത് പാസാക്കുന്നത്. ഇതിനെയാണ് ഞങ്ങൾ പറയുന്നത് ഇന്ന് സഭയിൽ ഈ ദിവസങ്ങളിലൊക്കെ ബുൾഡോസിംഗ് ഓഫ് ലെജിസ്ലേഷൻസ് ആണ്. നിയമങ്ങൾ ബുൾഡോസ് ചെയ്ത് ഭൂരിപക്ഷം ഉപയോഗിച്ച് പാസാക്കിയെടുക്കുക എന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് അതേപോലെ തന്നെ ഇന്ന് കൊല്ലത്തെ ദേശീയപാതയെ ബന്ധപ്പെട്ട് വിഷയങ്ങൾ പാർലമെന്റിൽ, ഇത് എന്താണ് ഗഡ്കരി മറുപടി?
ഇത് കൊല്ലത്തെ സംബന്ധിച്ച് മാത്രമല്ല, കൊല്ലത്ത് ഇത്തിക്കരയിൽ, കൊട്ടിയത്തിനടുത്ത് ഇത്തിക്കരയിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ അപകടം, മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഉയരപ്പാത ഇടിഞ്ഞു വീണുകൊണ്ടൊരു വലിയ അപകടം ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഡിസംബർ മാസം 5-ാം തീയതി കൊട്ടിയത്തിനടുത്ത് ഇത്തിക്കരയിലുണ്ടായി. സമാന സ്വഭാവത്തിലുള്ള നിരവധി അപകടങ്ങൾ ആലപ്പുഴയിലും മലബാർ മേഖലയിൽ കൂരിയാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുണ്ടായി. ആ പ്രശ്നമാണ് ചോദ്യോത്തരവേളയിൽ ഞാൻ ഉന്നയിച്ചത്. സമാന സ്വഭാവത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ ഇനിയും സാധ്യതയുണ്ട്. കാരണം കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തിനും അതുപോലെ കേരളത്തിന്റെ കാലാവസ്ഥയുടെ പ്രത്യേകതകൾക്കും അനുരോധമായിട്ടുള്ള ഡിസൈൻ അല്ല കേരളത്തിൽ നാഷണൽ ഹൈവേ 66-ന്റെ റോഡ് നിർമ്മാണത്തിന് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ അപകടങ്ങൾക്ക് ആധാരമായ പ്രധാനപ്പെട്ട കാരണം ഒറിജിനൽ ഡിസൈനിൽ തന്നെ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഫലപ്രദമായ നിലയിൽ മണ്ണ് പരിശോധന നടത്തിയിട്ടില്ല, നമ്മുടെ ടോപ്പോഗ്രാഫിക്കൽ കണ്ടീഷൻസ് വിലയിരുത്തിയിട്ടില്ല, ക്ലൈമാറ്റിക് കണ്ടീഷൻസ് വിലയിരുത്തിയിട്ടില്ല. ഇതൊന്നും പരിഗണിക്കാതെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ പദ്ധതി നടപ്പാക്കുന്നതിന് സമാനമായിട്ടാണ് കേരളത്തിലും ഈ പദ്ധതി ഡിസൈൻ ചെയ്തത്. അതുകൊണ്ട് എന്റെ സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യം, അവിടെ നമുക്കറിയാം കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ NH 66 കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ പോയാൽ നിങ്ങൾ കണ്ടാലറിയാം 30 അടി മുതൽ 40-45 അടി ഉയരം വരെയുള്ള മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഉയരപ്പാതകളാണ് ഇപ്പോൾ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. സർവീസ് റോഡും പ്രധാന ഹൈവേയും തമ്മിൽ വേർതിരിക്കുന്ന ഈ റീറ്റൈനിങ് എർത്തൻ വാൾ, മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ മതിൽ, അത് സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. ഗുരുതരമായ അപകടങ്ങൾ ഭാവിയിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഉയരപ്പാതകൾ മാറ്റി തൽസ്ഥാനത്ത് കോൺക്രീറ്റ് പില്ലറുകളിൽ കോൺക്രീറ്റ് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണം എന്നുള്ളതായിരുന്നു സഭയിൽ ഞാൻ ഉന്നയിച്ച ആവശ്യം, ചോദ്യം. വളരെ പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി പറഞ്ഞത്. ഞാൻ ഉന്നയിച്ച നിർദ്ദേശം തീർച്ചയായും പരിഗണിക്കും. വിശദമായ പഠനം നടത്തിയതിന് ശേഷം ഈ ഉയരപ്പാതകൾ, മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഉയരപ്പാതകൾക്ക് പകരമായി കോൺക്രീറ്റ് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്ന കാര്യം സർക്കാർ അനുഭാവപൂർവം അനുകൂലമായി തന്നെ പരിഗണിക്കും, ആ നിർദ്ദേശം അംഗീകരിക്കും എന്നാണ് സഭയിൽ ശ്രീ നിതിൻ ഗഡ്കരി ഇന്ന് നൽകിയിട്ടുള്ള ഉത്തരം. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ്. ഇപ്പോൾ തന്നെ അപകടകരമായ നിലയിൽ ഭീഷണി ഉയർത്തുന്ന നിരവധി വൻമതിലുകൾ കേരളത്തിലുണ്ട്. അത് മാറ്റി കോൺക്രീറ്റ് എലിവേറ്റഡ് ഹൈവേ ആക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായിരിക്കും. അങ്ങനെ വളരെ അനുഭാവപൂർവമായ അനുകൂലമായിട്ടുള്ളൊരു മറുപടിയാണ് ഇന്ന് ചോദ്യോത്തരവേളയിൽ ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്ന് സഭയിൽ ഫ്ലോറിൽ തന്നെ ലഭിച്ചത്.